ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഞാൻ കാണിക്കുന്നത് വെച്ചാൽ ഞാനിവിടെ എൻ്റെ വീട്ടിലുണ്ടായിരുന്ന പച്ചക്കറിയുടെ വേസ്റ്റ് എല്ലാം ഒരു ബിന്നിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. വലിയ ബിന്നാണ്. അതിനകത്ത് പിന്നെ കരിയില ഇട്ടിട്ടുണ്ട്. ഇലയൊക്കെ കൊഴിയുമ്പോൾ ഉണ്ടായിരുന്ന കരിയിലകളും അതെല്ലാം, പിന്നെ ഇടയ്ക്ക് മരം വെട്ടുമ്പോഴുള്ള പച്ചിലകളും എല്ലാം കൊണ്ടുള്ളൊരു മിക്സാണ്. അപ്പം ഞാനിന്ന് ഓർത്തു, ഞാൻ കടയിൽ ചെന്നപ്പോൾ ബണ്ണിങ്സിൽ നിന്ന് വേമിൻ്റെ ഒരു ബോക്സ് കിട്ടും. അപ്പോൾ ഇവിടെ വേമിനെ മേടിക്കാൻ കിട്ടും, വേം അഫെയർ ബൂസ്റ്റർ ബോക്സ്. അപ്പം ഞാൻ ഓർത്തു ഈ വേമിനെ വാങ്ങിച്ചിട്ട് ഈ ഇതിനകത്ത് ഇട്ട് കൊടുക്കാമെന്ന് ഓർത്തു. പണ്ട് ഞാനിങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പം അതിൽ നിന്ന് കിട്ടിയ വളം വളരെ നല്ലതായിരുന്നു കേട്ടോ. ആ അപ്പം ഞാനിത് ഓപ്പൺ ചെയ്ത് കാണിക്കാം, ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതിനകത്ത് കുറച്ച് വേമുണ്ട്. ഇത് കണ്ടോ, നമുക്ക് കാണാൻ പറ്റും. ഇപ്പം ഇതിലോട്ട് ക്ലോസപ്പ് പോയാൽ അത്യാവശ്യം വോംസ് ഇതിനകത്ത് ഒത്തിരി പെറ്റി വരും. അതിന് ശേഷം ദേ കണ്ടോ, വോംസ് ഒക്കെ ഇതിനകത്തുള്ളത് കണ്ടോ. അപ്പൊ ഇത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം.
എന്നെ കാണിക്ക.
കാണിക്കണോ? ദേ.
ആ, so cute. നാളെ പിടിച്ച box.
Okay, thank you.
It's okay.
അപ്പൊ ഇത് ജസ്റ്റ് ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിന്റെ മേളിലോട്ട് കുറച്ച് മണ്ണും ഇട്ട് കൊടുക്കും.
Where's the man? എന്നെ jam.
ദേ പിന്നെ ഇത് കുറച്ച് പഴത്തിന്റെ തൊണ്ട്, പിന്നെ കുറച്ച് പഴം, കുറച്ചധികം പഴം കിട്ടിയായിരുന്നു, ഏത്തപ്പഴത്തിന്റെ തൊണ്ട്.
എന്തിനാ പഴം?
Then ഇത് കൊണ്ടുവച്ച മോനെ കുറച്ച് മണ്ണ്.
അയ്യോ.
ഇത്രയാണ് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. ഇനി എന്തെങ്കിലുമൊക്കെ ഒരു കരിയിലൊക്കെ കിട്ടുമ്പോൾ ഇതിന്റെ മുകളിലോട്ട് ഇങ്ങനെ ഡംപ് ചെയ്തുകൊണ്ടിരിക്കും. ഇതടച്ചു. ആ ഇതായിരുന്നു കേട്ടോ നമ്മൾ വാങ്ങിച്ച പ്രൊഡക്റ്റ്. ഇത് ബണ്ണിങ്സിൽ നിന്ന് പണ്ട് ഞങ്ങൾ വാങ്ങിച്ചിട്ടുള്ളായിരുന്നു, നല്ലതായിരുന്നു ശരിക്കും, ഒത്തിരി മോംസായിരുന്നു പിന്നെ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. ബായ്.